ആ നാട്ടിൻപുറത്തെ ഡോക്ടറായിരുന്നു ഞാൻ. പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തായിരുന്നു എന്റെ വീട്. പോലീസ് ഇൻസ്പെക്ടറും ഞാനുമായുള്ള ബന്ധം യമദേവനും മരണവും തമ്മിലുള്ള ബന്ധത്തേക്കാൾ താഴെയായിരുന്നില്ല. അതുകൊണ്ട് മനുഷ്യനും ദൈവത്തിനും മനുഷ്യന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന എല്ലാവിധ രോഗങ്ങളെക്കുറിച്ചും എനിക്ക് ധാരണയുണ്ടായിരുന്നു. വളയ്ക്ക് കൈത്തണ്ടയും കൈത്തണ്ടയ്ക്ക് വളയും ചേരുന്നതുപോലെയായിരുന്നു ഇൻസ്പെക്ടറും എന്റെ ചികിത്സാലയവും തമ്മിലുണ്ടായിരുന്ന ബന്ധം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് എനിക്ക് ഇൻസ്പെക്ടർ ലളിത് ചക്രവർത്തിയുമായി അസാധാരണമായ അടുപ്പമുണ്ടായിരുന്നു. തന്റെ ബന്ധത്തിലുള്ള ഏതെങ്കിലുമൊരു സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോലും അയാൾ എന്നെ പ്രേരിപ്പിച്ചു. ആ പ്രലോഭനത്തെ ചെറുക്കുകയെന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നി. പക്ഷേ ശശി എന്റെ ഏക മകളായിരുന്നു. അവൾക്ക് അമ്മയില്ലായിരുന്നു. അവളെ ഒരു രണ്ടാനമ്മയുടെ കൈകളിലേൽപ്പിക്കാൻ എനിക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഓരോ വർഷവും പഞ്ചാംഗത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ശുഭമുഹൂർത്തങ്ങൾ യാതൊരു ഉപയോഗവുമില്ലാതെ ഒന്നൊന്നായി കൊഴിഞ്ഞുപോയി. എത്രയോ സുന്ദരിമാർ എന്റെ മുന്നിലൂടെ മഞ്ചലിൽ കടന്നുപോയി. കല്യാണ വീടിന്റെ പുറത്തെ പന്തലിലിരുന്ന് മധുരപലഹാരങ്ങൾ കഴിച്ച് ഒന്നു നെടുവീർപ്പിട്ട് ഞാൻ വീട്ടിലേക്ക് നടക്കും. ശശിക്ക് ഏകദേശം 12 വയസ്സായിരുന്നു. അവളെ ഏതെങ്കിലും ധനിക കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തയക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതിനുവേണ്ടി നല്ലൊരു സ്ത്രീധന തുക സംഘടിപ്പിക്കാനായിരുന്നു എന്റെ ശ്രമം. ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞാൽ സന്തോഷകരമായ മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധിക്കും. ആ വമ്പൻ സ്ത്രീധന തുകയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തുളസിപ്പാറയിലെ ഹരിനാഥ് മഞ്ജുംദാർ കരഞ്ഞുകൊണ്ട് എന്റെ കാൽക്കൽ വീഴുന്നത്. ഡെയിലി ന്യൂസ് Vayanalokam, വായനയുടെ പുതിയ ലോകം.